നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, ഇന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ, ഇപ്പോൾ ദാ പെട്ടെന്നൊരു വെയിൽ വരുന്നു. എന്തായാലും ഇന്ന് ഈ മഴയും വെയിലുമായിട്ടുള്ള സമയത്ത് നമ്മൾ സ്നേക്ക് മാസ്റ്റർ ടീം ഇന്നത്തെ ആദ്യത്തെ കോൾ എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാബുജി നഗറിനടുത്ത് എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീടിനടുത്ത് ഒരു കിണറ്റിനകത്ത്. ഇപ്പോൾ രാവിലെ പുള്ളിക്കാരൻ വഴി കൂടെ നടന്നപ്പോൾ എന്തോ സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ ഇറങ്ങി നോക്കിയപ്പോൾ കിണറ്റിനകത്തൊരു അതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. പക്ഷേ അതുപോലെ തന്നെ ഈ സ്ഥലത്ത് വന്നപ്പോൾ ഒരു 10 ദിവസങ്ങൾക്ക് മുന്നേ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു വീട്ടിൽ ഞാൻ വന്നൊരു അതിഥിയെ നോക്കാൻ വന്നത് മാളത്തിൽ ഇങ്ങനെ തലയിട്ടിരിക്കുന്നുണ്ടായിരുന്നു, ഒരു മൂർഖനായി തലയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് വലിയ പാറക്കെട്ടായതുകൊണ്ട് എനിക്കത് പൊളിക്കാനോ എടുക്കാനോ പറ്റില്ല, വലിയ പാറയായിരുന്നു. അപ്പോൾ നമുക്കത് കണ്ടു, മൂർഖനായിരുന്നു, ഇടത്തരം മൂർഖനായിരുന്നു. അപ്പോൾ എനിക്കത് എടുക്കാനൊന്നും പറ്റിയില്ല, മറ്റൊരാളുടെ മതിലാണ്. അപ്പോൾ അവർ അത്രയും വലിയ മതിൽ അവർ പൊളിക്കാനൊന്നും പറ്റില്ല, പറ്റിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നല്ല മഴയുണ്ട്. അപ്പോൾ അടുത്ത മഴയ്ക്ക് മുന്നേ നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തിനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ അതിഥിയെ എടുക്കേണ്ടതുണ്ട്. കാരണം കിണറ്റിലാണ്ട് ഇപ്പോൾ വെള്ളം, നല്ല വെള്ളമുണ്ടെന്ന്, ഒത്തിരി വെള്ളം കിടപ്പുണ്ട്. 10-40 അടി ആഴമുള്ള കിണറാണ്. പക്ഷേ അത് മേളറ്റം വരെ വെള്ളം കയറി കിടക്കുന്നു എന്ന് പറഞ്ഞു. അത് ഇതിനകത്ത് കണ്ടു രാവിലെ.
ഇതിനകത്ത് രാവിലെ ഞാനങ്ങോട്ട് പോകുന്നൊരു സൗണ്ട് കേട്ടാണ് നോക്കിയത്.
അപ്പോൾ ഇത്ര ആഴമേ ഉള്ളൂ അല്ലേ, ഇത്ര വെള്ളമേ ഉള്ളൂ. ആ 40 അടി ആഴമുണ്ട്.
വെള്ളം ആഴം 40 അടിയോളം ആഴമുണ്ട്.
പക്ഷെ എല്ലാം മുങ്ങി എല്ലാം നിവർന്ന് കിടക്കുന്നല്ലേ.
സാധനം ഉണ്ടായിരുന്നു ഇതിനകത്ത് കയറി ചെറുത്
ഇതിനകത്തും കയറിയോ? ചെറുത്. അത് മൂർഖൻ തന്നെയായിരുന്നോ?
ആണെന്ന് തോന്നുന്നു.
ആ,
കൃത്യമായിട്ട് എനിക്ക് ഞാൻ അറിഞ്ഞൂടാ. ചെറുതാണ് ഈ സൈഡിലായിട്ട്.
അത് ഏത് ഭാഗത്ത് കയറിയേ? ഈ സൈഡിലോട്ട്. ഓ, അപ്പോൾ അവിടെ നിന്ന് വേറെ മാളമുണ്ടോ? ഈ മേളി ഈ കട്ടയുടെ ഇടയിലോ?
ആ ഈ ഇങ്ങനെ മേളിലോട്ട് കയറി വന്നു, ആ സൈഡിലോട്ട് കയറി.
ആ കയറി. അപ്പോൾ നമുക്കിനി അത് കിട്ടാനും നോക്കണം അല്ലേ? ഇറങ്ങി നോക്കി ഇറങ്ങാനും പറ്റില്ല അല്ലേ, ചവിട്ടി നിൽക്കാനുള്ള സൗകര്യമില്ല.
എങ്ങനെയാണ് കണ്ടീഷൻ എന്നുള്ളത്.
അപ്പോൾ നമുക്കെന്തായാലും ഇതവിടെ കാണാം. എന്തായാലും പുള്ളി അധികം ആൾക്കാരൊന്നും വിളിച്ച് കൂട്ടിയില്ല. ഇവിടെ ഒരെണ്ണം ഇതായി വെള്ളത്തിൽ കിടപ്പുണ്ട്, മൂർഖൻ തന്നെ. കഴിഞ്ഞ ആഴ്ച ഞാൻ വന്ന് നോക്കിയില്ല ഈ വീട്ടിൽ, സെയിം തല പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ആ താഴെ നോക്കി
കഴിഞ്ഞ ആഴ്ച ഞാൻ പോയി ഈ തൊട്ട് താഴത്തെ വീട്ടിൽ മതിൽ കെട്ടി ഇങ്ങനെ തലയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു 10 ദിവസമായില്ല അപ്പോൾ നോക്കിയിട്ട്. അപ്പോൾ എനിക്ക് ആ മതിൽ കണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കറക്റ്റ് ഞാൻ കണ്ടു, ഒരു ചെറിയ 2-3 4 വയസ്സിന് താഴെട്ടുള്ളൊരു മൂർഖൻ അതിഥിയാണ്. പക്ഷേ സെയിം അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ നോക്കൂ, എനിക്ക് തോന്നുന്നത് ഈ വാഴവടി, ഈ വാഴയിൽ കൂടെ ഇങ്ങനെ കയറി കാണും.
സ്ലിപ്പായി.
വാഴയിൽ കൂടെ കയറി ആളനൊക്കെ കൊണ്ട് കണ്ടപ്പോൾ നേരെ പെട്ടെന്ന് അങ്ങ് താഴെ. അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊന്ന് കണ്ടെന്നല്ലേ പറഞ്ഞു, ഇനി അതിനെ പിടിക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്തും ഇത് താഴേക്ക് പോവാം.
ആ ചെറുത്
കാരണം അതിനും സാധ്യതയുണ്ട്. അത് ചെറിയ മൂർഖൻ തന്നെയാണെന്ന് ഉറപ്പാണ് ആണെന്ന് തോന്നുന്നു.
അത് ഏകദേശം ആണെന്ന് തോന്നുന്നു. ചെറുതാണ്.
ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമുക്ക് എന്തായാലും ഈ വാഴയൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് വാഴ ആദ്യം ഒന്ന് എടുത്ത് മാറ്റിയിടാം. കൊലയില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു.
ഓ, ഈ വല വഴിയും പിടിച്ച് കയറാം കേട്ടാ. വലയും തറയും നടക്കല്ലേ, വല അത്രയും ദ്രവിച്ച് കിടക്ക്. ഇത് നമുക്ക് എന്തായാലും കാണാം. പക്ഷേ പോലെ അതൊരു നല്ല ഹോൾ അകത്തേക്കാണ്. അപ്പം നമുക്ക് എന്തായാലും ഇതിനെ ഇറങ്ങിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് കുറച്ച് പാടായിരിക്കും. കാരണം നല്ല നനഞ്ഞ് ഇരിക്കുകയാണ്. നമ്മൾ ഇറങ്ങി എടുക്കുന്ന സമയത്ത് ചവിട്ടിനവിടെ ഇടിയാൻ സാധ്യതയുള്ളൂ, ഉറപ്പില്ലാത്ത മണ്ണാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ചെറിയ വടിയോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കമ്പി. ഇവിടെ വടിയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമാണ്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നോക്കിയപ്പോൾ തന്നെ ഒരു കമ്പി അടുത്ത് കാണാം. സാധാരണ നമ്മൾ എന്താ പറയുക, കയറോ എന്തെങ്കിലും ഇത്ര അടുത്താണ്ട് ചെറിയ വടിയിലത്തെ ഒരു തല തൈപ്പ് പോലെ, നമ്മുടെ നാട്ടിൽ തൈപ്പെന്ന് പറയും, തൈപ്പ്. മറ്റേ ചിലർ പറയും തോട്ടാന്ന് പറയും. തോട്ടാന്ന് ചില സ്ഥലത്ത് പറയുന്നത് എന്താണെന്ന് പറയുക, ഈ തോട്ടി എന്ന് പറഞ്ഞ സാധനം നമ്മൾ കമ്പൊക്കെ വെച്ച് കെട്ടി ഇതാണ്. ഇതിപ്പോൾ നമുക്ക് ചെറിയ കണ്ടോ നല്ല ആരോഗ്യമുണ്ട്. പക്ഷേ ഇത്രയും നേരം തല താത്ത് വെച്ചേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ നമുക്ക് ഇറങ്ങിയെടുക്കാൻ പറ്റില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് എപ്പോഴാണ് നമ്മൾ ചവിട്ടുന്ന സ്ഥലം ഇടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കമ്പിയുടെ തോട്ടയുടെ ആവശ്യമേ ഉള്ളൂ. ചെറിയ കമ്പിയാണ്ട് കയ്യിൽ നിന്ന് കറങ്ങിപ്പോകുന്നു. ഇത് മാത്രമല്ല മാളത്തിലൊരെണ്ണം കയറിയിട്ടുണ്ട്, അതും കൂടെ നോക്കണം. അതും കൂടെ നോക്കിയാൽ നമുക്ക് എന്തായാലും നേരെ അതങ്ങ് താപ്പോട്ട് പോയി പൊങ്ങി വന്നപ്പോൾ പിന്നെ മുറിവൊന്നും ഉണ്ടാക്കാതെ പതുക്കെ എടുക്കണ്ട. അപ്പോൾ നമ്മളത് നോക്കി എടുത്തില്ല. ഞാൻ ഇന്നലെ ഒരു സ്ഥലത്തൊരു പാമ്പതിനെ പിടിക്കാൻ പോയപ്പോൾ ഈ കവണ ഇങ്ങനെ കൈ കൊണ്ട് പിടിക്കുമ്പോൾ ഇങ്ങനെ കവണ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അതിനെ പിടിച്ചെടുക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പിടിക്കരുത്, ചത്തു എന്ന്. കാരണം ഈ കവണ വെച്ച് പിടിക്കുമ്പോൾ നമ്മൾ ഒരു മനുഷ്യൻ്റെ ഒരു സാധാരണ ഒരു 60 കിലോ ഒരാളുടെ പഞ്ചിങ് പൗണ്ട് എന്ന് പറഞ്ഞാൽ 250 പൗണ്ടാണ് മിനിമം. അപ്പോൾ അങ്ങനെ വെച്ച് നമ്മൾ ഈ കവണ വെച്ച് ഇറുക്കി പിടിക്കുമ്പോൾ അത് കഴുത്തങ്ങ് പൊട്ടി. എന്നാൽ വേറെ പ്രത്യേകത ഉള്ളത് നമുക്കറിയാം, ലോകത്തെല്ലായിടത്തും പാമ്പിൻ്റെ വെനം മിൽക്ക് ചെയ്യുന്നത് വെച്ച് തലയിൽ കുത്തി പിടിച്ചിട്ട് തല ചേർത്ത് പിടിച്ചാണ് കടിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് തലയ്ക്കൊന്നും ക്ഷതം ഉണ്ടാവാനൊന്നും പോകുന്നില്ല. പിന്നെ ഇത് ചില ആൾക്കാർ ചുമ്മാ എന്താ പറയുക, തലയിൽ പിടിക്കരുത്, അതിൻ്റെ വാലിൽ പിടിക്കരുത്, അതിൻ്റെ വാല് കൊഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വെറും തട്ടിപ്പ് കഥകൾ മാത്രം. അപ്പോൾ നമുക്കിത് വെള്ളത്തിലാണ്ട് ഈസിയായിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഒരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ അവൻ ബാക്കി അവൻ്റെ 90% വെള്ളത്തിൻ്റെ അടിയിലാണ്. അതിൽ നമുക്ക് മുറിവുണ്ടാക്കാതെ എടുക്കണം. ഇനി മുറിവുണ്ടാക്കി കഴിഞ്ഞാൽ അതിന് ഇനി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇന്നലെ ഒരെണ്ണം കിട്ടി എനിക്ക്, വലിയ മതിലിടിഞ്ഞ് വീണിട്ട് അതിൻ്റെ വാലും ഒക്കെ കണ്ട മുറിഞ്ഞു പോയി. ഒരു താഴേക്ക് പോയി. ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞ് എവിടെയെങ്കിലും പൊങ്ങുള്ളൂ. 1-2 മിനിറ്റൊക്കെ ചിലപ്പോൾ അടിയിൽ പോയി ശ്വാസം പിടിച്ചിരിക്കാം. സാറിന് മൂർഖനും അണലി സാറിന് അങ്ങനെ പോകാറില്ല. അണലി പോയാലും തല വെള്ളത്തിൻ്റെ മേലെ തന്നെ വെച്ചിരിക്കും. മൂർഖനാണെങ്കിൽ ഒരു 2-3 മിനിറ്റ്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെ അടിയിൽ ഇരിക്കാൻ കഴിവുള്ള ഒരു ജീവി എന്ന് പറയുന്നത് ഉടുമ്പാണ്. ഉടുമ്പ് എനിക്കൊരു സ്ഥലത്ത് ഞാൻ കോട്ടയത്തൊരു ഉടുമ്പിനെ പിടിക്കാൻ കണ്ടി പോയപ്പോൾ കിണറ്റിനകത്ത് ചാടി വെള്ളത്തിൻ്റെ അടിയിൽ ഏകദേശം 1.5 മണിക്കൂർ അതേപടി ശ്വാസം പിടിച്ചെങ്കിൽ മേലോട്ട് പൊങ്ങി വന്നിട്ടേ ഇല്ല. ഇതിപ്പോൾ നേരെ താഴേക്ക് പോയി. ഇനിയിപ്പോൾ നോക്കി, ഇനിയിപ്പോൾ എവിടെയെങ്കിലും വന്ന് പൊങ്ങും. ഇവിടെയാണ് നമുക്ക് ഒരെണ്ണം ഉള്ളത്. ഈ ഈ ഹോളിനകത്ത് ഇവിടെ ഇതിനകത്ത് ഇവിടെ ഒരെണ്ണമുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി നോക്കണം. പക്ഷേ ഇദ്ദേഹത്തിനെ എടുത്തിട്ട് വേണം അതുകൂടി നോക്കാം. ഇദ്ദേഹം പൊങ്ങി വരട്ടെ. എന്തായാലും ഒരു 5 മിനിറ്റ് കൂടുതൽ എന്തായാലും എടുക്കും. 5-10 മിനിറ്റ് എന്തായാലും എടുക്കും. അതാ അതാ പൊങ്ങിയതാ, പൊങ്ങിയതാ അവിടെ തന്നെ പൊങ്ങിയതാ. തല അതിനോട് ചേർന്ന് പൊങ്ങിയതാ. തല ദാ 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 കണ്ട, ഇത് പെണ്ണത് അടിയിൽ പിടുത്തമില്ല. പക്ഷേ ചിലപ്പം വേണമെങ്കിൽ ഇനി മേളിൽ വന്നിട്ട് തിരിച്ച് പോകാം. സെയിമാണ് അജിത്തെ, ഇത് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ, സെയിം ഈ തല തന്നെയാണ് മാളത്തിനകത്ത് ഞാൻ കണ്ടത്. ഈ തല തന്നെയാണ് മാളത്തിനകത്ത് ഫുള്ള് കയറിയിരുന്നിട്ട് തല പുറത്തേക്ക് ഇട്ടിരുന്നില്ലേ, സെയിം ഇത് തന്നെ ആവണമെന്ന് നിർബന്ധം. പക്ഷേ ഇത് സെയിം തലയാണ് ഞാൻ കണ്ടത്. ഇതുപോലത്തെ വേറെ ഉണ്ടാവും, അവിടെയൊക്കെ ഇഷ്ടം പോലുള്ള സ്ഥലമല്ലേ. ഒരു പ്രാവശ്യം വലിയ കമ്പിയിൽ കയറിയാണ് നേരെ ഇങ്ങ് എത്താറായപ്പോൾ താഴെ പോയി. വീണ്ടും കമ്പി കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങ് എത്തുമ്പോൾ ചിലപ്പോൾ ആളനക്കം കിട്ടുമ്പോൾ ചിലപ്പോൾ പേടിച്ചിട്ട് പതുക്കെ അങ്ങ് താഴെ പോകും. ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞൻ, ഒരു ഏകദേശം 1 മീറ്ററോളം നീളം വരുന്ന ഒരു പെണ്ണതിഥി. ഇത് തന്നെയാണ് ഞാൻ മെനിങ്ങാന്ന് ഒരു 10 ദിവസം മുന്നേ ഞാൻ വന്നപ്പോൾ ആ മാളത്തിൽ കണ്ട സെയിം ആൾ. തല മാത്രം പുറത്തേക്ക് ഇട്ടിരിക്കുകയായിരുന്നു. തല ഞാൻ കണ്ടു, തല മാത്രം ഇങ്ങനെ മാളത്തിൽ നിന്ന് പുറത്തേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത് കറക്റ്റാണ് ഞാൻ കണ്ടു. തല ഇങ്ങനെ ഇടും, ഞാൻ അടുത്തിടുമ്പോൾ വീണ്ടും അകത്തേക്ക് വന്നിട്ട് ഞാൻ ലൈറ്റ് അടിച്ച് നോക്കി. അപ്പോഴൊക്കെ ഇത് തല അതിനകത്ത്, പക്ഷേ പൊളിക്കാൻ പറ്റില്ല. അവർ വാടകയ്ക്കാണ് താമസിച്ചത്, അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ജോലിയൊക്കെ പോയി. പാമ്പടിയുടെ എണ്ണം വളരെ കൂടുന്നു, മരണവും കൂടുന്നു. അതിനെക്കുറിച്ചൊരു പഠനങ്ങളുണ്ടായിട്ടില്ല. ഇതെല്ലാം കഥകൾ മാത്രമാണ്. പഠനങ്ങൾ, ഒരു പഠനവും പാമ്പിനെ എന്തുകൊണ്ട് പാമ്പ് ഇത്ര കടിക്കുന്നു, എന്തുകൊണ്ട് ഇത്രയും പെട്ടെന്ന് മരണം സംഭവിക്കുന്നു. പണ്ട് വൈദ്യന്മാർ ചികിത്സിച്ചിരുന്ന കാലഘട്ടത്തിൽ നടന്ന മരണത്തിൻ്റെ 10 ഇരട്ടി മരണമാണ് ഇപ്പം നമുക്ക് പത്തല്ല അതിനിരട്ടി കൂടുന്നു. ഇപ്പോൾ അതാ മിനിങ്ങാന്നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം 2024 മാത്രം നമ്മുടെ ഭാരതത്തിൽ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടവർ 58,000 പേരാണെന്നൊരു കണക്ക് വരുന്നത്. 58,000 പേര് ഭാരതത്തിൽ. ആ 150 കോടി 150 കോടിക്ക് മേളിൽ ജനങ്ങളുടെ ഭാരതത്തിൽ 58,000 പേര് ഒരു വർഷത്തിൽ പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നുള്ള കണക്കാണ്. അപ്പോൾ കടി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 58,000 പേര് മരിക്കുമ്പോൾ അവരുടെ കടിയുടെ എണ്ണം എത്രയായിരിക്കും? ലക്ഷക്കണക്കിന്. എനിക്ക് തോന്നുന്നു 10-15 ലക്ഷം കടികൾ നടക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കഴിഞ്ഞ മാസമൊക്കെ എനിക്ക് എൻ്റെ മൊബൈലിലേക്ക് വന്ന പാമ്പ് കടിയേറ്റ് വന്ന ഫോട്ടോസ്, ചുവർപ്പാമ്പ്, കാട്ടുപാമ്പ്, നീർക്കോലി, പെരുമ്പാമ്പിൻ്റെ കുഞ്ഞ്, മണ്ണൂലി, ഇരുതലപ്പാമ്പ്, കൊമ്പേറി, ചേരക്കുഞ്ഞ്, ഇങ്ങനെയുള്ള പാമ്പുകളുടെ കടി കിട്ടിയത് നൂറുകണക്കിന് കടികളാണ് എനിക്ക് എൻ്റെ മൊബൈലിലേക്ക് ഫോട്ടോസ് അയച്ചിട്ട് കടിയുടെ പാടൊക്കെ അയച്ചിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞത്. ഇത് ഏകദേശം ഒരു 4 വയസ്സോളം പ്രായം വരുന്ന ഒരു പെൺമൂർഖൻ അതിഥിയാണ്. ഈ തല തന്നെയാണ്, ഇതേ സെയിം തല തന്നെയാണ് ഞാൻ ആ കഴിഞ്ഞ ഒരു 50 മീറ്റർ, 50 25 മീറ്റർ അപ്പുറത്തുള്ള മതിൽക്കെട്ടിനകത്ത് കണ്ടത്. പിന്നെ ഇതിങ്ങനെ വാഴ ഇങ്ങനെ ഇതിൻ്റെ പുറത്തോട്ട് പടർന്ന് കിടക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്തോട്ട് കയറി വന്ന് വീഴാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഈ വല ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്, അപ്പോൾ അതുകൊണ്ടും ഇതിനകത്തോട്ട് വന്ന് കയറി വിടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ പറമ്പൊക്കെ ഇങ്ങനെ കിടക്കില്ല. അപ്പോൾ ഇവിടെയൊക്കെ ധാരാളം പാമ്പുകളെ അവർ കാണുന്നുണ്ടെന്ന് സ്ഥിരം പാമ്പുകളെ കാണുന്നുണ്ട്. സ്ഥിരം അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഇതിൻ്റെ അടുത്തൊരു മരത്തിൻ്റെ മുകളിൽ വലിയ മൂർഖനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. തൊട്ട് താഴെ പോസ്റ്റിൻ്റെ മുകളിലൊരു മൂർഖനെ കണ്ടു എന്ന് പറയും. 2-3 ആഴ്ചയ്ക്ക് മുന്നേ അവരുടെ അടുത്തൊരു ചെറുപ്പക്കാരൻ നടന്നു പോയപ്പോൾ ആ മതിലിൻ്റെ അടുത്തിരുന്ന് പുള്ളിയുടെ തലയ്ക്ക് നേരെ ചീറ്റി എന്ന് പറഞ്ഞു, പത്തി കൊടുത്തും ചീറ്റി എന്ന് പറഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് ഓടി ഓടി താഴോട്ട് പോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് പാമ്പതികളുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഭാഗ്യം എന്ന് പറയട്ടെ, ഈ ഒരു പാമ്പ് കടി മരണം ഈ അടുത്ത കാലത്തൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തില്ല. ഏകദേശം 4 വയസ്സോളം പ്രായം വരുന്ന പെൺമൂർഖനെ നമ്മൾ ബോട്ടിലാക്കുകയാണ്. അതിനുശേഷം നമുക്ക് അവിടെ ഒരു മാളത്തിനകത്ത് ഒരെണ്ണം കയറി എന്നാണ് പറഞ്ഞത്. എനിക്ക് നോക്ക്, ഒരു ഇതുമില്ലാതെ നോക്കി സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഇദ്ദേഹത്തെ ബോട്ടിലാക്കാം. ഒരു ബോട്ടിൽ ഇങ്ങനെ തരാമോ? അപ്പോൾ നമ്മൾ എന്തായാലും ഇദ്ദേഹത്തെ ബോട്ടിലാക്കുകയാണ്. കുഞ്ഞ് അതിയാണ് നമുക്ക് ബോട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ, ചാക്കിൻ്റെ ആവശ്യമില്ല. പല സ്ഥലത്തും ഞാൻ കാണുമ്പോൾ ശബരിമലയിലാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പാമ്പുകളെ, ചെറിയ ചെറിയ പാമ്പുകളെ അത്രയും ബോട്ടിലാക്കാൻ പറ്റുന്നത്. കാരണം ചെറിയ കുഞ്ഞു കുഞ്ഞു പാമ്പുകൾ ഏറ്റവും സേഫ് അതാണ്. സമയം കളയുന്നില്ല, നമ്മൾ അദ്ദേഹത്തിനെ ബോട്ടിലാക്കി. അതവിടെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഒരു ചെറിയ പണി, ചെറിയ പണിയാണ്. ഇതാ, ഇതൊന്നും ഇടിയാൻ സാധ്യയില്ല എന്ന് വിചാരിക്കുന്നു. കാരണം നല്ല എത്രയോ കാലം പഴക്കമുള്ള സിമൻ്റാണ്. അവർ കണ്ടു ഇതിനകത്ത് ചപ്പിനകത്തോട്ട് ഈ ഹോളിനകത്തോട്ട് കയറി പോകുന്നത്. പക്ഷേ ഞാൻ കണ്ടില്ല. പക്ഷെ അവർ അതിനകത്ത് നമ്മൾ കമ്പി ഇട്ടപ്പോൾ നല്ല ഹോളകത്തേക്ക് പോകുന്നുണ്ട്. നമുക്കിതിനകത്തോട്ട് അകത്തോട്ട് ഇറങ്ങി നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം മണ്ണ് ഉറപ്പില്ല. ചിലപ്പോൾ നമ്മൾ ഇറങ്ങി നിൽക്കുമ്പോൾ ചിലപ്പോൾ ഇടിഞ്ഞങ്ങ് താഴും. പുള്ളി പറഞ്ഞില്ല 10-40 അടി ഇപ്പോൾ വെള്ളം, 30 അടി കൂടുതൽ വെള്ളം എന്തായാലും ഇതിനകത്തുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. ഇതിനകത്തൊക്കെ വലിയ ഹോളുകളാണ്. ഇതാ അതാ ദാ വരുന്നുണ്ട്. ദാ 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 ഇതായിരിക്കും. ദാ ദാ കണ്ട, ദാ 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 സൂപ്പർ. താഴെ പോയി. എന്തായാലും പുള്ളി കണ്ടത് വെറുതെ ആയില്ല. പുള്ളിക്കാർ അവർ എന്തായാലും കണ്ട് പറഞ്ഞു, കറക്റ്റായിട്ട് പറഞ്ഞു. അത് അളിയ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. രണ്ടെണ്ണം ഉണ്ടെന്ന് ചെറുത് ഞാൻ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നേ കണ്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ രണ്ട്, ഇതും ചെറിയൊരു മൂർഖൻ. എനിക്ക് തോന്നുന്നു ഒരു 10-25 ദിവസത്തേക്കുള്ള പ്രായമുള്ള ഒരു ചെറിയ, ഒരു മാസത്തോളം പ്രായമുള്ളൊരു ചെറിയ മൂർഖൻ. എനിക്ക് തോന്നുന്നത്, എൻ്റെ മനസ്സിൽ തോന്നിയ കണക്കൂട്ടലാണ്, ഈ ഇദ്ദേഹത്തെ പിടിക്കാൻ മറ്റേ അദ്ദേഹം ശ്രമിച്ച് കാണും. അദ്ദേഹത്തിൻ്റെ ഫുഡാവാനേ സാധ്യതയുള്ളൂ ചെറിയത്. ഇപ്പോൾ കിട്ടില്ല. ആ പെട്ടെന്ന് പുള്ളിക്കാരൻ അതുവഴി പോയപ്പോൾ പെട്ടെന്ന് എന്തോ അനക്കം ഇതിനകത്ത് വെള്ളം വീഴുന്ന സൗണ്ട്, വെള്ളത്തിലെന്തോ വീഴുന്ന സൗണ്ട് കേട്ടിട്ട് പുള്ളി ഇറങ്ങി വന്നു. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച പാമ്പ് 10 ദിവസം മുന്നേ അവിടെ കണ്ടപ്പോൾ അതൊരു ഓർമ്മ. പിന്നെ ഇവിടെ സ്ഥിരം പാമ്പിനെ ഇവരെല്ലാം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും പുള്ളിക്കൊരു എന്താ ഓർമ്മയുണ്ട്. പിന്നെ കുട്ടികളൊക്കെ കയറി പോകുന്നൊരു വഴി, എപ്പോഴും ആളുകൾ സഞ്ചരിക്കുന്നൊരു വഴിയാണ് ഇത്. ചേട്ടാ ആ കമ്പി ഒന്നുകൂടെ തരാമോ? അപ്പോൾ എന്തായാലും ചെറിയൊരു മൂർഖൻ, നമ്മൾ എന്തായാലും നമുക്കൊരു 4 വയസ്സോളം പ്രായമുള്ളൊരു മൂർഖൻ അധികം കിട്ടി. ഇനി നമുക്ക് ഏകദേശം ഒരു മാസത്തിനടുത്ത് പ്രായം വരും, 20, 25, 30 ദിവസത്തിനടുത്ത് പ്രായം വരുന്ന ഒരു ചെറിയ മൂർഖൻ അതിഥി. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ കൂടി ഇങ്ങെടുക്കാം. ഒരെണ്ണം ഞാൻ മനസ്സിൽ വിചാരിച്ചു ചിലപ്പോൾ ഇനി നമ്മൾ ഇത് ഒന്നേ കിട്ടുള്ളൂ, നമുക്ക് മറ്റത് കിട്ടൂലേ എന്നൊരു ചെറിയൊരു ആത്മവിശ്വാസമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്തായാലും അത് ഉറപ്പായിട്ട് നമുക്ക് ഇതാ നടക്കുന്നു. ചെറിയ കുഞ്ഞൻ, ഇനി ഇവനെ പിടിക്കാൻ, ഇവനെ എടുക്കുക, ഇവനെ കമ്പി കയറ്റാനാണ് പാട്. ഇവൻ കയറി വരത്തില്ലാണ് പ്രശ്നം. ഇവനെ കയറ്റി എടുക്കാനാണ് വലിയ പാട്. കാരണം ഇവൻ കുഞ്ഞനായോണ്ട്. അയ്യോ, കയറുന്നു പോകുന്നു, കയറുന്നു പോകുന്നു. വരൂ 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 വരൂ. ഇതാ കയറി. അയ്യോ, ഇതാ കയറി. ഇതാ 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 ഇതാ. കുഞ്ഞനല്ലേ, ഞാൻ പറഞ്ഞല്ലോ ഒരു മാസത്തിൽ താഴെ മാത്രമേ. പക്ഷേ ഒരു പ്രശ്നമുള്ളത്, ഇദ്ദേഹത്തിന് എന്തോ ഒരു കടി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നോക്കൂ. എന്നാലും നമ്മൾ തിരിച്ച് കയറുന്നത് നോക്കി കയറില്ലെങ്കിൽ ചിലപ്പോൾ പണി വാങ്ങും. അടിപൊളി, കണ്ടല്ലോ, കുഞ്ഞിനെയും കിട്ടി. ഇതാ ഇന്ന് നമ്മൾ പുള്ളിക്കാരൻ കണ്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇദ്ദേഹത്തിൻ്റെ കാര്യം തീരുമാനമായേനെ. ഇദ്ദേഹം മിക്കവാറും ഇദ്ദേഹത്തിൻ്റെ വയറ്റിലായേനെ. കാരണം ഇത് മിക്കവാറും ഇതിനെ ഇതുപോലത്തെ ഒരു 25 തന്നെ കിട്ടിയാലും ഭക്ഷിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇതിനുണ്ട്. ഇത് വെറും ചെറിയ കുഞ്ഞ്, ഒരു ചുരുട്ടയുടെ അത്ര പോലും ഉള്ളൂ. ചെറിയ ചുരുട്ടയുടെ ഒരു മാസം കഷ്ടി ഒരു മാസം പ്രായമുള്ള ഒരു കുഞ്ഞു മൂർഖൻ. ഇദ്ദേഹത്തിനെ പിടിക്കാൻ ശ്രമിച്ചിരിക്കാം. കാരണം ഈ 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു ദിവസത്തെ എൻ്റെ യാത്രക്കിടയിൽ 2 കോളുകൾ എനിക്ക് കിട്ടിയത്. 2 ഇതുപോലെ മൂർഖൻ കുഞ്ഞിൻ്റെ വയറ്റിൽ ഇങ്ങനെ മടങ്ങി മടങ്ങി കിടന്നു. ഞാൻ അത് പൊക്കിയെടുത്തപ്പോൾ അത് ഛർദ്ദിച്ചു. ഇതിൻ്റെ ഇരട്ടി വലുപ്പമുള്ള ചുവർപ്പാമ്പുകളാണ്, ചുരുട്ടയായിരുന്നു ഇതിൻ്റെ. അത്രയ്ക്ക് വലിയ പാമ്പുകൾ ഇതിനെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വയറ്റ് നോക്കുന്ന സമയത്ത് ഇതൊക്കെ വെറും എന്താ പറയുക, ഒന്നുമില്ല, വെറും ചെറിയ ഫുഡ് മാത്രമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ രാവിലത്തെ നമ്മുടെ യാത്ര നല്ല യാത്ര, അത് കിട്ടില്ലെന്നാണ് ഞാൻ പ്രതീക്ഷ. അപ്പോൾ അതെന്തായാലും ശകലം പൊട്ടിച്ചപ്പോൾ അത് കിട്ടി, കുഞ്ഞു മൂർഖനെ കിട്ടി. ഇല്ലെങ്കിൽ ഞാൻ ഇത് മാത്രം എടുത്തിട്ട് പോകേണ്ടി വരും. അപ്പോൾ എനിക്കൊരു വിഷമമുണ്ട്, രണ്ടെണ്ണം കണ്ടു എന്നിട്ട് നമ്മൾ ഒന്നിനെ മാത്രം വിട്ടിട്ട് പോകുന്നില്ല. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും എനിക്ക് വരണ്ടേ, വീണ്ടും അതിനെ വെള്ളത്തിൽ കാണുമ്പോൾ വീണ്ടും കയറണം. അപ്പോൾ വീണ്ടും ഞാൻ ഇവിടെ എത്തുമ്പോൾ വീണ്ടും അത് വീണ്ടും പൊത്തി കയറും. അപ്പോൾ എന്തായാലും നമ്മളത് ആ പൊത്ത് തോണ്ടി, ആ മാളം തോണ്ടി ഭാഗ്യം പോലെ നമുക്ക് കിട്ടി. ബോട്ടിങ് തരും. അപ്പോൾ എന്തായാലും കുഞ്ഞന്മാർ, ഇവർക്കൊക്കെ കുഞ്ഞ് ബോട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇവരെയൊക്കെ വലിയ എനിക്ക് വലിയ സഞ്ചിയും ചാക്കൊക്കെ ഉപയോഗിക്കുന്നത് വെറും മണ്ടത്തരാണ്. ഇത് ചെറുതല്ലേ, അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് നമ്മൾ ചെറിയ ബോട്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചെറിയ ബോട്ടിലെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തിടാം, ഇതിനകത്ത് വേണമെങ്കിൽ. പക്ഷേ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒന്നിൽ ഇതിനെ കടിച്ച് കഴിച്ചില്ലെങ്കിലും കൊല്ലാം. മഹാരാഷ്ട്ര ഒരിക്കൽ പോയ സമയത്ത് ഒരു കാട്ടുപാമ്പിനെ പിടിക്കാൻ വേണ്ടി പാമ്പ് ഒന്ന് ഇഴഞ്ഞ് കയറുന്നതുകൊണ്ട് നമ്മൾ കണ്ടു. കാട്ടുപാമ്പ് എലിയെ പിടിച്ച് നമ്മുടെ മുന്നിൽ വെച്ച്, നമ്മുടെ വീഡിയോയ്ക്ക് മുന്നിൽ, നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ എലിയെ പിടിച്ച് ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ക്യാമറ എടുത്തിട്ട് പോലും ഷീറ്റ് എടുത്ത് മാറ്റിയിട്ടില്ല, അവനൊരു നാണക്കേടില്ല, അവൻ അങ്ങ് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് ഇട്ട് കൊടുത്താൽ ഇത് കൊല്ലും. അതുകൊണ്ട് നമ്മൾ 2 ബോട്ടിലാക്കി. 2 മൂർഖനായിരുന്നു. ഇതൊരു 1 മാസം പ്രായമുള്ള മൂർഖൻ, ഇത് ഏകദേശം 4 വയസ്സിനടുത്ത് പ്രായമുള്ള പെൺമൂർഖൻ. എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ ഇന്നത്തെ യാത്ര, അത് നമ്മുടെ ഇന്നത്തെ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ പോങ്ങുമൂടടുത്ത് ബാബുജിയാറിനടുത്ത് കിണറ്റിൽ, എന്ന് വെച്ചാൽ കിണറ്റിനകത്ത് അകപ്പെട്ട കുഞ്ഞ് മൂർഖൻ അതിഥിയെയും വലിയ മൂർഖൻ അതിഥിയെയും പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 3 പേരുടെയും നന്ദി, നമസ്തേ.